ഹലോ, ഞാൻ നിങ്ങളുടെ സ്വന്തം ബാനു. അപ്പോൾ നമ്മൾ രാവിലെ ഇന്ന് നമ്മുടെ ബ്രൂ കോഫി ഉണ്ടാക്കാൻ പാലില്ല കേട്ടോ. അപ്പോൾ ഞാൻ എമർജൻസി ആയിട്ട് 10 രൂപയുടെ പാൽപ്പൊടി വാങ്ങി വെച്ചിട്ടുണ്ട്. അത് വലിയ പാക്കറ്റ് വാങ്ങാതെ എന്നാന്ന് വെച്ചാൽ ഇതിനോട് എനിക്ക് താല്പര്യമില്ല കേട്ടോ. അതുകൊണ്ട് പിന്നെ എമർജൻസി ആയിട്ട് ഇക്ക പാലെങ്ങാനും കൊണ്ടുവരാൻ മറന്നു പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എന്തെങ്കിലും വൈകി വന്നാൽ നമുക്കിതുണ്ടാക്കിയെടുക്കാം എന്ന് കരുതി വാങ്ങി വെച്ചേക്കണതാണ്. അപ്പോൾ ഇന്നിപ്പോൾ 2 ദിവസമായിട്ട് ഇക്ക വൈകി വരുന്നത് കാരണം നമുക്ക് പാല് കിട്ടിയില്ല. അതുകൊണ്ടാട്ടോ ഇപ്പോൾ 2 ദിവസമായിട്ട് ഞാൻ ഈ പാൽപ്പൊടി ഇട്ടിട്ട് ചായ കുടിക്കുന്നത്. ഇങ്ങനെ നക്കി തന്നെ എനിക്ക് ഈ പാൽപ്പൊടി ഇഷ്ടമാണ്. പക്ഷേ പാൽ ചായ ഇങ്ങനെ ബ്രൂ കോഫി ഇട്ട് കുടിക്കുന്നതിന് വലിയ താല്പര്യമില്ല. പക്ഷേ എനിക്ക് രാവിലെ ചായ കുടിക്കണം എന്നതുള്ളത് കൊണ്ട് ഞാൻ ഈ ചായ ഇട്ട് കുടിക്കണത്. പിന്നെ നമുക്കിന്ന് ബ്രേക്ക്ഫാസ്റ്റിന് മൈദയുടെ അപ്പം ഉണ്ടാക്കിയെന്ന് കരുതി. മൈദയുടെ അപ്പം നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? അപ്പോൾ ഈ മൈദയുടെ അപ്പം കുറച്ച് തേങ്ങ ഇട്ടിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുത്താൽ നല്ല ടേസ്റ്റാണ്. എനിക്ക് ഈ അപ്പം കഴിക്കാനായിട്ട് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ചൂടൻ ചായയുടെ കൂടെ അങ്ങനെ കടിച്ച് തിന്നാൻ ഇഷ്ടമാണ് കേട്ടോ. അപ്പം നമ്മൾ മൈദ എടുത്ത് കുറച്ച് ഉപ്പിട്ടു, തേങ്ങയിട്ടു, അത് എന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് നമുക്കതൊന്ന് കുഴച്ചെടുക്കാം. പിന്നെ നമുക്കിന്ന് അപ്പത്തിന് കറി കടലക്കറിയാട്ടോ. അപ്പോൾ അതുണ്ടാക്കാൻ വേണ്ടി ഞാൻ കടല തലേന്ന് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. കടല എടുത്തു നമ്മുടെ കുക്കറിലേക്കിട്ട് കുറച്ച് ഇഞ്ചി, പച്ചമുളക്, സവാള, കറിവേപ്പില എല്ലാം ഇട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കുറച്ച് ഉപ്പും ഇട്ട് കുറച്ച് പെരിഞ്ജീരകം പൊടിച്ചതും ഇട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ വേവിക്കുമ്പോൾ നമുക്ക് കുറച്ച് നേരം സംസാരിക്കുകയും ചെയ്യാം. അപ്പോൾ ഞാനിത് വേവിക്കാൻ വെച്ചിട്ട് ഞാൻ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ കഴുകിയെടുക്കുന്നുണ്ട്. അങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് ഓരോ കാര്യങ്ങൾ ഞാൻ ചെയ്തായിരുന്നു. പിന്നെ എല്ലാവർക്കും സുഖമാണോ? എന്തൊക്കെയുണ്ട് വിശേഷം? ഞാൻ എപ്പോഴും ഈ അപ്പം ഉണ്ടാക്കി പുട്ടുണ്ടാക്കി പുട്ട് നനച്ചു അത് നനച്ചു മിക്സിക്കകത്തിട്ടു എന്ന് പറയുന്നതിലും ഭേദം നമുക്ക് കുറച്ച് സംസാരിക്കാം. ഞാൻ എന്താ ചെയ്യണേന്ന് നിങ്ങൾ കണ്ടോ? അപ്പോൾ കുറച്ച് തലേന്നത്തെ സവാള ഇരിപ്പുണ്ടായിരുന്നു തോരൻ വെച്ചത്, അത് ഞാൻ ചൂടാക്കി. കുറച്ച് മീൻ കറി ഇരിപ്പുണ്ടായിരുന്നു, അതും ഞാൻ ചൂടാക്കി വെച്ചു. പിന്നെ ഞാൻ എന്താണോ ചെയ്യണത് ഓരോ ദിവസം അതാട്ടോ ഞാൻ കാണിക്കുന്നത് നിങ്ങളെ. സ്പെഷ്യലായിട്ട് ഞാൻ ഈ വീഡിയോ ചെയ്യുകയാണല്ലോ. തലേന്നത്തെ അതായത് പിറ്റേന്നത്തെ കറി കാണിച്ചാൽ എനിക്ക് മോശമാണോ? അങ്ങനെയൊന്നും ഞാൻ ചിന്തിക്കാറില്ല കേട്ടോ. ഞാൻ എന്താണോ അതാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. എനിക്ക് ഈ എന്താ ഡെയിലി വ്ളോഗ് ചെയ്യുന്നതിൻ്റെ പേരിൽ എനിക്ക് പുതിയ കറികൾ ഉണ്ടാക്കാനോ ഡെയിലി ഡെയിലി പുതിയ സാധനങ്ങൾ അങ്ങനെ ഉണ്ടാക്കി പറക്കാനോ എനിക്ക് വയ്യ. വയ്യാന്നല്ല, അത് വീഡിയോയ്ക്ക് മാത്രം നമ്മൾ പൊലിമ കാട്ടിയിട്ട് കാര്യമില്ലല്ലോ. അതാട്ടോ ഞാൻ എന്താണോ, ഞാൻ ചിലപ്പോൾ ഇന്ന് കറി വെച്ചാൽ ചിലപ്പോൾ നാളെ കറി വെക്കില്ല. ചിലപ്പോൾ മീൻ കറിയാണെങ്കിൽ ഞാൻ 3 ദിവസമൊക്കെ കൂട്ടുന്ന ദിവസങ്ങളുണ്ട്. ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ട് വളർന്ന ആളാണ്. ഞാൻ വലിയ ടൗണിലോ വലിയ ആർഭാടായിട്ടോ ജീവിച്ചു വന്ന ഒരാളല്ല, ഒരു വ്യക്തിയല്ല. ഒരുപാട് സങ്കടങ്ങളും ദുഃഖങ്ങളും എന്നാ തീരാ കണ്ണീരും എല്ലാ സ്റ്റേജിലൂടെയും ജീവിച്ച് കടന്നു വന്ന ആളാണ് ഞാൻ. അതെന്താണെന്നോ എന്നാന്നൊന്നും ഞാൻ പറയുന്നൊന്നുമില്ല. കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഒരു പബ്ലിക്കാണിത്. നമ്മളിത് പറയാനും പിന്നെ വന്നിട്ട് ആൾക്കാർ കമൻ്റ് ഇടാനും എന്താണെങ്കിലും ഇപ്പോൾ my life is beautiful. അതായത് എൻ്റെ ഇക്ക എൻ്റെ ജീവിതത്തിലേക്ക് വന്നേ പിന്നെ ഞാൻ ഒരുപാട് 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 സന്തോഷവതിയാണ്. അതിന് ഞാൻ പടച്ചോനോട് അൽഹംദുലില്ലാ ഞാൻ പറയുന്നു. പിന്നെ എല്ലാവർക്കുടെയും ജീവിതത്തിലുണ്ടല്ലോ ആരോടും പറയാൻ പാടില്ലാത്ത സങ്കടങ്ങളും ദുഃഖങ്ങളും എല്ലാം. നമ്മളെല്ലാം അത് വലിച്ചു വാരി ലൈവിലും ഈ മീഡിയയുടെ മുമ്പിലും ഒക്കെ പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം ചോദിക്കും, ഇത്രയും എന്തിനാ പറഞ്ഞേന്ന് ചോദിക്കും. ഇത്രയും പറഞ്ഞ് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഒന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്നെ അറിഞ്ഞിരുന്നു കൊള്ളും എന്ന് ഓർത്തിട്ടാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. നമ്മൾ പുറമേ കാണുന്ന ആൾക്കാരായിരിക്കില്ല നമ്മുടെ ഉള്ളിൽ. ഉള്ളിലൊരുപാട് സങ്കടം, പുറത്ത് ചിരിക്കുന്നവരുണ്ടാവും, ഉള്ളിൽ കരയുന്നവരുണ്ടാവും. അങ്ങനെ അങ്ങനെ ഒരുപാട് ഒരുപാട് നീളുന്ന കഥകൾ ഓരോരുത്തർക്കും ഉണ്ട് കേട്ടോ. അതിലുപോലൊരു കഥകളും എനിക്കുമുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ youtube എന്നത് തന്നെ ഞാൻ ഇന്നാൾ പറഞ്ഞില്ലേ, എനിക്കൊരു വാശിയാണെന്ന് പറഞ്ഞില്ലേ. അങ്ങനെ ഒരു വാശിയാണ് എൻ്റെ youtube. ഒരു മാസത്തെ ശമ്പളമെങ്കിലും മേടിക്കണമെന്നും എനിക്ക് ആഗ്രഹമുണ്ട്. ഞാൻ ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതൊന്നും ഞാൻ റിപ്പീറ്റ് ചെയ്തിട്ട് ഞാൻ നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു വന്നത്, എൻ്റെ ഇക്ക ഉള്ളത് കൊണ്ടാണ് ഞാനിങ്ങനെ സന്തോഷവതിയായിട്ട് ജീവിച്ചു പോകുന്നത്. ഇപ്പോൾ അൽഹംദുലില്ലാ, ഇപ്പോൾ ഒരു കാര്യത്തിനും ഒരു കുഴപ്പമോ ഒരു എന്ത് കാര്യത്തിനും ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. ഇപ്പോൾ ഈ youtube തന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തുടങ്ങിയത് തന്നെ എൻ്റെ ഒരു നേരം പോക്കിന് വേണ്ടിയാട്ടോ. എൻ്റെ ഒരു നേരം പോക്ക്, ബോറടി മാറാൻ, സങ്കടങ്ങൾ മാറാനൊക്കെ കൂടി എനിക്ക് വേണ്ടി തുറന്നു തന്നേക്കണൊരു സംഭവമാണ് ഇക്ക, നീ youtube തുടങ്ങിക്കോളാൻ. അതാണ് ഞാൻ തുടങ്ങിയത്. അല്ലാതെ എനിക്കിതിൽ നിന്ന് പൈസ മേടിക്കണം, സാലറി മേടിക്കണം എന്നൊക്കെ ഉണ്ട് ഒരു അത്യാവശ്യം കൊണ്ട് തുടങ്ങിയതല്ല. പക്ഷേ വാങ്ങണം, നമുക്ക് വാശിപ്പുറത്ത് തുടങ്ങുമ്പോൾ നമുക്ക് ഒരു മാസത്തെ ശമ്പളമെങ്കിലും നമ്മൾ വാങ്ങണമല്ലോ.
അങ്ങനെ ഒരാഗ്രഹമുണ്ട്. പിന്നെ ആ ശമ്പളം വാങ്ങിയാലും ഞാൻ എനിക്കായിട്ട് ഞാൻ ഉപയോഗിക്കില്ല. ഏതെങ്കിലും യത്തീംഖാനയിലാണ് ഞാൻ കൊടുക്കത്തുള്ളൂ. ഫുള്ള് ഞാൻ കൊടുക്കുമെന്ന് ഞാൻ പറയില്ല കേട്ടോ. അതിലൊരു വീതം ഞാൻ അവിടെ എത്തിക്കും. അത് എന്ന് എനിക്ക് ശമ്പളം എൻ്റെ കയ്യിലേക്ക് വരുന്നു അന്ന്. അതൊക്കെ പിന്നീട് പിന്നീടുള്ള കാര്യങ്ങളല്ലേ. ആദ്യം തന്നെ മോണിയാവട്ടെ, എന്നിട്ട് വേണമല്ലോ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ. മോണിയാവാൻ അത്യാവശ്യം നല്ല പാടുണ്ട് കേട്ടോ. എങ്ങും വാച്ചവർ എത്തി നിൽക്കാത്ത ഒരാളാണ് ഞാൻ. പിന്നെ അടുത്തത് ഞാൻ പറയാൻ വേണ്ടി വന്നത്, എൻ്റെ ഈ ബെഡ്ഷീറ്റ് ചിലപ്പോൾ ലൈവിൽ വരുമ്പോൾ എല്ലാവരും തമാശയ്ക്കാണെങ്കിലും ചോദിക്കും, ആഹാ ഈ ബെഡ്ഷീറ്റ് മാറാറില്ലേ എന്ന് ചോദിക്കും. ഞാൻ ബെഡ്ഷീറ്റ് എന്ന് പറയുന്ന സംഭവം ഒന്നല്ലെങ്കിൽ 3 ദിവസം, ഒന്നല്ലെങ്കിൽ 4 ദിവസം, 4 ദിവസം അങ്ങനെ പോകാറില്ല. മാക്സിമം 3 ദിവസം. 3 ദിവസത്തിൽ കൂടുതൽ ഞാൻ എൻ്റെ ബെഡ്ഷീറ്റ് ഉപയോഗിക്കില്ല കേട്ടോ. 3 അല്ലെങ്കിൽ 4. 2 ബെഡ്ഷീറ്റ് അപ്പുറം റൂമിലുണ്ട്. ഞാനതങ്ങനെ കാണിക്കാറില്ല. അപ്പുറത്തെ റൂം ബെഡ്ഷീറ്റ് ഞാൻ ഉപയോഗിക്കും. ഈ എന്താ ഡെയിലി നമ്മൾ വീഡിയോ ചെയ്യാമെന്നും പറഞ്ഞുകൊണ്ട് അതിൻ്റെ പേരിൽ എനിക്ക് ഡെയിലി ഡെയിലി ബെഡ്ഷീറ്റ് മാറാൻ പറ്റില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എന്താണോ ചെയ്യുന്നത് അതാണ് നിങ്ങളെ കാണിക്കുന്നത്. വീഡിയോയ്ക്കായിട്ട് ഞാൻ പ്രത്യേകിച്ചൊന്നും കാണിക്കുന്നില്ല. പിന്നെ ഇന്ന് നമുക്ക് പ്രത്യേകിച്ചുള്ള പണി എന്നാന്ന് വെച്ചാൽ 2 ബാത്റൂമിൻ്റെ ചുമര് തേച്ചുരുമ്മി കഴുകുക എന്നതാട്ടോ. ഞാൻ എന്നും ഡെയിലി ബാത്റൂം കഴുകും, തറ കഴുകും, ക്ലോസറ്റ് കഴുകും. പക്ഷേ നമ്മുടെ ചുമരൊക്കെ തേച്ച് കഴുകണത് ആഴ്ചയിൽ ഒരു ദിവസം കേട്ടോ. അത് ഞാൻ അങ്ങനെ ഒരു കണക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ടാറ്റാ.